പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Thrissur M T I കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഫുൾ പാനൽ വിജയം കൈവരിച്ച കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റും യൂണിയൻ വൈസ് ചെയർമാനുമായ തെക്കുംകരയുടെ അഭിമാനമായ അഹ്സാൻ ഷെയ്ക്കിന് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സ്വീകരണം നൽകി.
തൃശൂർ എം ടി ഐ കോളേജിലെ മുപ്പത്തിയൊമ്പത് വർഷത്തെ എസ് എഫ് ഐയുടെ ചെങ്കോട്ട പൊളിച്ച് full panel college union K S U പിടിച്ചെടുത്തപ്പോൾ K S U unit പ്രസിഡന്റും യൂണിയൻ വൈസ് ചെയർമാനുമായ തെക്കുംകരയുടെ അഭിമാനം അഹ്സാൻ ഷെയ്ഖിന് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സ്വീകരണം നൽകി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് പുത്തൂർ അഹ്സാനെ ഷാൾ അണിയിച്ച് സ്വീകരണം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ K Chandrasekharan, T V Paulose, Kuttan Machad, K M Abdul Salam, P T Manikandan, advocate Akhil Samuel, Aneesh Kandammattil, V J Jamal, A A Basheer, A S Mustafa തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെയൊക്കെ സഹപ്രവർത്തകൻ മുഹമ്മദ് ഷെയ്ഖ് ഹസ്സാൻ, ഏഹ് അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെയൊക്കെ സഹപ്രവർത്തകനാണ്. അവിടുത്തെ മഹാരാജാസിലെ യൂണിറ്റ് സെക്രട്ടറി പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന് തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ വളരെ ശക്തമായി എസ് എഫ് ഐ കോട്ടയായി കൊണ്ടു നടന്ന ഒരു സ്ഥലമാണ്. ഇവരുടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥി മനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് ആ മുഴുവൻ സീറ്റുകളും പിടിച്ചെടുത്തുകൊണ്ട് എസ് എഫ് ഐ അവിടെ തറപറ്റിച്ചിരിക്കുന്നത്.
V C V news, Punnamparambu.